നമ്മുടെ കേരളത്തിൽ ഞാൻ ഏറെ ബഹുമാനിക്കുന്ന മാധ്യമപ്രവർത്തകനാണ് ശ്രീ ശ്രീകണ്ഠൻ നായർ സാറ്. അദ്ദേഹത്തിന്റെ ചാനലുകളിൽ അദ്ദേഹത്തിന്റെ പ്രസന്റേഷൻസ്, വാർത്തകളുമെല്ലാം നമ്മൾ ശ്രദ്ധിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പൊതുപരിപാടിയിൽ ഒരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തി. അതായത് കേരളത്തിലുള്ള ആരോഗ്യരംഗത്ത് ഉണ്ടായിട്ടുള്ള ഈ കുത്തഴിഞ്ഞിട്ടുള്ള ഒരു പ്രവണതകൾ, അതിനകത്തുള്ള കച്ചവട സംസ്കാരം എത്രത്തോളം ജനങ്ങളുടെ ജീവൻ അപഹരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഞങ്ങൾ ഇത് മുൻപും വിശദീകരിച്ചിട്ടുള്ള സമയത്ത് പലപ്പോഴും ഈ ആരോഗ്യ മേഖലയിലുള്ള തമ്മിത്തല്ല് എന്ന തരത്തിലേക്ക് ഇതിനെ വ്യാഖ്യാനിച്ച് മാറ്റി നിർത്തുമായിരുന്നു. എന്നാൽ ഇന്ന് ഏറെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഈ വിഷയങ്ങളെക്കുറിച്ച് വ്യക്തമായി പഠിക്കുന്ന ഒരാൾ പറയുന്ന വാക്കുകൾക്ക് അതിന്റെ വിലയുണ്ട്. നിങ്ങളതൊന്ന് കണ്ടു നോക്കുക.
നമ്മൾ പണ്ട് IT ലോകത്ത് മാത്രമായിരുന്നു ഈ ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ എംപ്ലോയീസിന് അനുഭവപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്ന് ബാങ്കുകളിൽ നിങ്ങൾ ചെന്ന് നോക്കൂ, ഭയങ്കരമായ മത്സരമാണ്. അത് മാത്രമല്ല, അമേരിക്കയിലേക്ക് ഉള്ള ചില ഈ നിക്ഷേപകരായ ചില കുത്തകകൾ നമ്മുടെ സംസ്ഥാനത്ത് വന്ന് വലിയ വലിയ പലനില കെട്ടിടങ്ങളുള്ള ആശുപത്രികൾ സ്വന്തമാക്കിയിട്ട് അവര് പുതിയ പുതിയ രീതികൾ അവലംബിക്കുകയാണ്. അതായത് എന്ത് രോഗമായിട്ട് നിങ്ങൾ ചെന്നാലും, ഒരു ചെറിയ വൈറൽ ഫീവറായി ചെന്നാലും നിങ്ങൾക്ക് CT എടുക്കാൻ പറ്റുമോ എന്ന് ആലോചിക്കുന്ന ആശുപത്രികളുടെ എണ്ണം വളരെ കൂടി വരികയാണ്. ഞാൻ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയോട് നേരിട്ടൊരു ദിവസം പറഞ്ഞു, ദയവ് ചെയ്ത് കേരളത്തിലേക്ക് ഇനി ഈ 5 സ്റ്റാർ ഹോസ്പിറ്റൽസ് കൊണ്ടുവരാൻ അനുവദിക്കരുത്. നമ്മുടെ ആളുകൾ ഇപ്പൊ തന്നെ 3.5 കോടി രോഗികൾ പോരാതെ വന്നിരിക്കുന്നു കേരളത്തിൽ. ഈ ആശുപത്രികളെല്ലാം 18% ലാഭത്തിൽ ഓടിക്കണമെങ്കിൽ ഈ സംവിധാനം പോരാ. അതുകൊണ്ട് ഒരു 3.5 കോടി രോഗികളെ കൂടി പിണറായി വിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ അങ്ങിനി ഇത് അനുവദിക്കാവൂ. അദ്ദേഹത്തിന് കാര്യം ബോധ്യപ്പെട്ടു. നാലാം ദിവസം എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം ഒരു പഠനം നടത്തിയിട്ട് അദ്ദേഹം പബ്ലിക്കായി പ്രസംഗിച്ചു, നമ്മുടെ ആരോഗ്യരംഗം കാർന്നു തിന്നാൻ ബഹിരാഷ്ട്ര കുത്തകൾ വരുന്നു, അവർക്കെതിരെ കരുതിയിരിക്കണമെന്ന് പറഞ്ഞു. ഈ കുത്തകൾക്ക് വേറൊരു താല്പര്യമില്ല, അവർ നിക്ഷേപകർ മാത്രമാണ്. അവിടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് വെച്ചാൽ വളരെ സിമ്പിളാണ്. 100 രൂപ അവരെവിടെയെങ്കിലും ഇട്ടാൽ 18 രൂപ അവർക്ക് ലാഭം കിട്ടിയിരിക്കണം. അത് നിങ്ങൾക്ക് വയറിളക്കമാണോ വയറ്റുനോവാണോ എന്നുള്ളത് അവരുടെ വിഷയമല്ല. ഇരിക്കുന്ന ആള് തയ്യാറാക്കി കൊടുക്കണം എല്ലാ ദിവസവും. നിങ്ങൾക്കറിയുമോ, കേരളത്തിലൊരു വൻ ഒരു കുത്തകയായ ഒരു ആശുപത്രി ശൃംഖല, അവരുടെ ഒരു ആശുപത്രി കേരളത്തിൽ തുറന്നപ്പോ ആദ്യത്തെ മാസം തന്നെ അവർ ഓപ്പറേഷൻ പ്രോഫിറ്റിലാക്കി. എങ്ങനെ? നമ്മുടെ നാട്ടുകാരുടെ ചങ്ക് പറിച്ചെടുത്തായിരിക്കും അവർ ലാഭം ഉണ്ടാക്കിയത്. അതും ഞാൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞു, മുഖ്യമന്ത്രിക്ക് നേരിട്ടറിയാവുന്ന സംഭവമായതുകൊണ്ട്. അപ്പൊ ഇത് നമ്മുടെ നാട്ടിൽ ഒരറ്റത്തിൽ വല്ലാത്ത ചൂഷണം നടന്നു പോകുന്ന സാഹചര്യം നിലനിൽക്കുന്നു. അതേസമയം നമ്മുടെ നാട്ടിൽ കലാരംഗത്തും അതേപോലെ സർക്കാർ
അദ്ദേഹം മറ്റു പല കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും ഈ പറയുന്നതിനുള്ള സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ചെറിയൊരു അസുഖമായിട്ട് പോയിരുന്നാലും അവർ പിന്നീട് എപ്പോഴും ആ ഹോസ്പിറ്റലിൽ എത്തുന്ന തരത്തിൽ പലവിധ രോഗികളായിട്ട് തുടർച്ചയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു? എന്തുകൊണ്ട് ഇവർ അനേകം മരുന്നുകൾ കഴിച്ച് ജീവിക്കേണ്ട വിധത്തിൽ മരുന്നുകൾക്ക് അടിമയാവുന്നു? നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്.